നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇന്നും അതിതീവ്ര മഴ, റെഡ് അലേർട്ട്. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത. സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ടുമുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ടുണ്ട്. അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മലയോര മേഖലയിലും രാത്രികാല യാത്രാ വിലക്ക് തുടരുകയാണ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് മലയോര മേഖലകളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. തെക്കൻ തമിഴ്നാട് തീരത്തും വടക്കൻ കേരളത്തിന് സമീപവും നിലനിൽക്കുന്ന ചക്രവാത ചുഴികളാണ് മഴയ്ക്ക് കാരണം. സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെ വരെ അതിതീവ്രമായ മഴയ്ക്കാണ് സാധ്യത. മേയർ ഡ്രൈവർ തർക്കം. മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. മേയർ ഡ്രൈവർ തർക്കത്തിൽ K S R T C driver യദുവിനെതിരെ നൽകിയ പരാതിയിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ വൈകിട്ട് മൂന്നിനാകും ആര്യ രാജേന്ദ്രൻ രഹസ്യമൊഴി നൽകാൻ എത്തുക. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കോടതിയിലെത്താനാണ് നിർദ്ദേശം. കന്റോൺമെന്റ് പോലീസ് നൽകിയ അപേക്ഷയിലാണ് മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുക. അമീബിക് മസ്തിഷ്ക ജ്വരം, ചികിത്സയിലായിരുന്ന അഞ്ചു വയസ്സുകാരി മരിച്ചു. മലപ്പുറം മുന്നിയൂർ കളിയാട്ടമുക്ക് സ്വദേശി ഹസൻകുട്ടി ഫസ്ന ദമ്പതികളുടെ മകൾ ഫദ്വയാണ് മരിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു കുട്ടി. മുന്നിയൂരിലെ കുളത്തിൽ കുളിച്ചതിനെ തുടർന്ന് കുട്ടിക്ക് പനിയും തലവേദനയും പിടിപെടുകയും പിന്നീട് രോഗം മൂർച്ഛിക്കുകയും ചെയ്തു. ആദ്യം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കൊച്ചിയിൽ കിണറ്റിനുള്ളിൽ മൃതദേഹം. കൊച്ചി കടവന്ത്രയിൽ കിണറ്റിനുള്ളിൽ മൃതദേഹം കണ്ടെത്തി. ഒഡീഷ സ്വദേശി മനോജ് കുമാർ ഐസ്വാളാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. സംഭവത്തിൽ പോലീസ് പരിശോധന നടന്നുവരികയാണ്. വീട് കുത്തി തുറന്ന് വൻ കവർച്ച, നഷ്ടമായത് എൺപത് പവൻ സ്വർണം. കണ്ണൂർ പയ്യന്നൂരിൽ വീട് കുത്തി തുറന്ന് വൻ മോഷണം. എൺപത് പവൻ സ്വർണം കവർന്നു. പെരുമ്പയിലെ സി എച്ച് സുഹറയുടെ വീട്ടിലാണ് മോഷണം. ഇന്നലെ രാത്രിയാണ് കവർച്ച നടത്തിയത്. വീടിന്റെ മുൻവാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.